ഇവിടെ സൂചിപ്പിച്ചതുപോലെ റമദാനിലെ അവസാനത്തെ ദിനരാത്രങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം റമദാനിലെ ഈ തവണത്തെ റമദാനിലെ മൂന്ന് വെള്ളിയാഴ്ചകളും നമ്മിൽ നിന്ന് കടന്നു പോയി. എനിക്ക് നമുക്ക് ഒരു വെള്ളിയാഴ്ച കൂടി മാത്രമാണ് മുന്നിൽ. മാത്രമല്ല, ഈ റമദാനിന്റെ അവസാനത്തെ ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും വിശ്വാസികൾ എന്ന നിലയിൽ ഈ അവസാനത്തെ പത്തിന് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് വിശ്വാസികൾ എന്ന നിലയിൽ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു തരുന്ന ശ്രദ്ധേയമായ ഒരു വർത്തമാനം നമുക്ക് ഇപ്രകാരം സ്വഹീഹായ ഹദീസുകളിൽ വായിക്കാൻ കഴിയും. അതെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവേശിച്ചാൽ ആഖിറു മിൻ റമളാൻ, റമളാനിലെ അവസാനത്തെ ദിവസങ്ങളിൽ അല്ലെങ്കിൽ അവസാനത്തെ പത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയായിരുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പറഞ്ഞത്. അഹ്യ ലൈല, അദ്ദേഹം രാത്രിയെ സജീവമാക്കിയിരുന്നു എന്ന്. വായിഖള അഹ്ല, തന്റെ കുടുംബത്തെ അതിനായി വിളിച്ചുണർത്തുകയും ചെയ്തു. അപ്പോ റമദാനിൽ അവസാനത്തെ പത്തിലാണ് ലൈലത്തുൽ ഖദ്ർ ഉള്ളത് എന്ന് നല്ല ബോധ്യമുള്ളവരാണ്, അതും ഒറ്റരാവുകൾ. അതുകൊണ്ട് തന്നെ റമദാനിന്റെ അവസാനത്തെ ദിനരാത്രങ്ങളിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കും. ശേഷിക്കുന്ന ഓരോ ദിവസവും വളരെയേറെ വിലപ്പെട്ടതാണ് എന്ന ആഴത്തിലുള്ള ബോധത്തോടെ ബോധ്യത്തോടെ ഈ റമദാനിന്റെ അവസാനത്തെ ദിവസങ്ങളെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ചെയ്യാവുന്നത്ര നന്മകൾ ചെയ്യും, അതോടൊപ്പം തന്നെ ബോധപൂർവം തിന്മകളിൽ നിന്ന് മാറി നിന്ന് ഈ റമദാനിനെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനുള്ള ഏറ്റവും നല്ല അവസരമാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ എന്ന നിലയിൽ അള്ളാഹു നമുക്കൊരുക്കി തയ്യാറാക്കി തന്നിട്ടുള്ളത് എന്ന തിരിച്ചറിവും ബോധവും ബോധ്യവും വിശ്വാസികൾ എന്ന നിലയിൽ നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് ഇനി തുടർന്നുള്ള ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. കഴിഞ്ഞുപോയ ദിവസങ്ങളെ എത്രമാത്രം നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന ഒരു വിലയിരുത്തൽ, ഒരു സ്വയം വിചാരണ നമുക്കുണ്ടാകുന്നതോടൊപ്പം കഴിഞ്ഞുപോയ ദിവസങ്ങളിലുള്ള പോരായ്മകൾ നികത്താനും തുടർന്നുള്ള ദിവസങ്ങളിൽ ചെയ്യാവുന്നത്ര നന്മകൾ ചെയ്തുകൊണ്ട്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട്, ഖുർആൻ കേട്ടുകൊണ്ട്, ദിക്റുകൾ ഉരുവിട്ടുകൊണ്ട്, സ്വതക്കകൾ ചെയ്തുകൊണ്ട്, കൃത്യമായി സക്കാത്തിന്റെ കണക്കുകൾ അത് കൃത്യമായി സക്കാത്ത് സെല്ലുകളെ ഏൽപ്പിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ സാധുക്കളായ ആളുകൾക്ക് സഹായിക്കുവാനുള്ള നമുക്ക് ലഭിക്കുന്ന മുഴുവൻ അവസരങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, നമുക്ക് ചുറ്റുമുള്ള യത്തീംഖാനകൾ, പള്ളികൾ, അതേപോലെ തന്നെ മദ്രസകൾ, ഇത്തരം സംവിധാനങ്ങളെല്ലാം നിലനിർത്തുന്നവന് ആവശ്യമായ പിന്തുണയും സഹായവും സഹകരണങ്ങളും ചെയ്തുകൊണ്ട്, അങ്ങനെ അങ്ങനെ കഴിവിന്റെ പരമാവധി ചെയ്യാവുന്ന നന്മകളുമായി ഏറ്റവും സജീവമാകേണ്ട വളരെ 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 വിലപ്പെട്ട സമയങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് നഷ്ടമാകരുത് നമുക്ക് ഈ റമദാൻ. അടുത്ത റമദാനിൽ നമ്മളിൽ ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടാകും എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ റമദാനാകാം ഇത്, അല്ലെങ്കിൽ അവസാനത്തെ റമദാനിലെ അവസാനത്തെ പത്തുമാകാം ഇത്, നമുക്കൊന്നും അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ബോധത്തോടെ ബോധ്യത്തോടെ ഈ റമദാനിനെയും ഈ റമദാനിന്റെ അവസാനത്തെ പത്തിനെയും നമ്മൾ നോക്കിക്കാണുകയാണെങ്കിൽ അത് ഈ ദുനിയാവിൽ കിട്ടുന്ന ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളുടെ പേരുകൾ തുന്നിച്ചേർക്കും. അതുകൊണ്ട് ഏറെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരങ്ങൾ, എന്നോടെന്ന പോലെ എനിക്ക് നിങ്ങൾ ഓരോരുത്തരോടും പറയാനുള്ളത്, ഈ ശേഷിക്കുന്ന ദിനരാത്രങ്ങളെ അള്ളാഹുവിന് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ വിജയത്തിന് വേണ്ടി, നമ്മുടെ മോക്ഷത്തിന് വേണ്ടി ബോധപൂർവം നമുക്ക് ഉപയോഗപ്പെടുത്താം. അള്ളാഹുവെ, നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണം. റഹ്മാനായ റബ്ബെ, ഈ റമദാനിൽ ജീവിക്കുവാനുള്ള അവസാ സൗഭാഗ്യം നൽകിയ നിന്നെ ഞങ്ങൾക്ക് നിങ്ങൾ നിനക്ക് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തണം. അതോടൊപ്പം തന്നെ ഈ റമദാനിന്റെ അവസാനത്തെ ദിനരാത്രങ്ങളെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താനുള്ള ഈമാനികമായ കരുത്ത് നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണം. ലൈലത്തുൽ ഖദർ നേടിയെടുക്കുവാനുള്ള സൗഭാഗ്യം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകണം.